ഹേ ഗൈസ്, നിങ്ങൾ യൂസ് ചെയ്യുന്ന ഒരു 10 വർഷത്തിൽ താഴെ പഴക്കമുള്ള മാരുതി സുസുക്കി കാറാണോ? പോട്ടെ, 15 വർഷമോ 10 വർഷമോ 7 വർഷമോ എത്രത്തോളം പഴക്കമുള്ള മാരുതി സുസുക്കി കാർ ആയിക്കോട്ടെ, നിങ്ങൾ ആക്ച്വലി E20 പെട്രോളിനെ പറ്റി കുറച്ച് വറീഡ് ആയിരിക്കും അല്ലേ? എന്താണ് E20 petrol എന്നും എന്തുകൊണ്ടാണ് പുതിയ കാറുകളിൽ അല്ലെങ്കിൽ പഴയ കാറുകളിൽ അത് പ്രശ്നക്കാരനാകുന്നത് എന്നും നമ്മൾ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. പുതിയ കാറുകളിൽ ആക്ച്വലി പ്രശ്നമൊന്നുമില്ല കേട്ടോ, പഴയ കാറുകളിൽ അത് വളരെയധികം പ്രശ്നക്കാരനായിട്ടുള്ള സംഭവമാണ്. അതെന്താണെന്ന് നമ്മുടെ ചാനലിൽ ഒരു വീഡിയോ ക്ലിയർ ആയിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ അത്തരത്തിൽ യൂസ് ചെയ്യുന്ന ഒരു മാരുതി സുസുക്കിയുടെ പഴയ കാറാണെങ്കിൽ നിങ്ങൾക്ക് അത്തരത്തിലുള്ള ടെൻഷനൊന്നും വേണ്ട. The Maruti Suzuki, അതായത് നിങ്ങളുടെ കാറിന്റെ മാനുഫാക്ചറർ, അവരൊരു കിറ്റ് പുറത്തിറക്കിയിട്ടുണ്ട്. ആ കിറ്റിൽ വരുന്നത് എഞ്ചിന്റെ ഈ ഒരു ഫ്യൂവൽ അഫക്ട് ചെയ്യുന്ന പാർട്സിലുള്ള സീലുകൾ, ഗ്യാസ്കറ്റുകളൊക്കെ റീപ്ലേസ് ചെയ്യാനുള്ള കുറച്ച് സാധനങ്ങളാണ്. അപ്പം അത് വാങ്ങിയിട്ട് നിങ്ങളുടെ വാഹനത്തെ E20യുടെ ആ ഒരു പുതിയ വാഹനങ്ങൾ ചെയ്യുന്ന പോലെ E20 ഫ്യൂവലിനെ അതിന് compatible ആകുന്ന രീതിക്ക് നിങ്ങളുടെ വാഹനത്തെ മാറ്റിയെടുക്കുക എന്നുള്ളതാണ് അതിന്റെ ഫാക്ട് എന്ന് പറയുന്നത്. സോ മാരുതി സുസുക്കിയുടെ പഴയ വാഹനങ്ങളാണ് നിങ്ങൾ വാങ്ങുന്നതെങ്കിൽ നേരെ സർവീസ് സ്റ്റേഷനിലേക്ക് വിട്ടു, അവരുടെ അടുത്ത് ചോദിക്കുക E20 compatible ആവാനുള്ള കിറ്റ് വന്നിട്ടുണ്ടോന്ന്. വന്നിട്ടുണ്ടെങ്കിൽ വാങ്ങുക, ഫിറ്റ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ആ ഒരു E20 ഫ്യൂവലിന്റെ പ്രശ്നങ്ങളെ പറ്റി ഒരു പരിധി വരെ പേടിക്കേണ്ട കാര്യമില്ല. ആൻഡ് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.